അമേരിക്കൻ പ്രസിഡന്റ് Donald Trump ഉം Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും തമ്മിലുള്ള നിർണായക കൂടിക്കാഴ്ച ഇന്ന് വൈറ്റ് ഹൗസിൽ വെച്ച് നടന്നു. ഗാസയിലെ അതിരൂക്ഷമായ സൈനിക ആക്രമണങ്ങളുടെ പേരിൽ ലോകവ്യാപക പ്രതിഷേധത്തിന് മുന്നിൽ Israel ഒറ്റപ്പെട്ടതിന് പിന്നാലെയാണ് ഈ നിർണായക ഉച്ചകോടി നടന്നത്. ഗാസയിൽ വെടിനിർത്തൽ സാധ്യമാക്കാൻ പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുകയാണെന്ന് ട്രംപും നെതന്യാഹുവും വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ ഇന്ന് നടക്കുന്ന ചർച്ചകൾ പശ്ചിമേഷ്യൻ രാഷ്ട്രീയത്തിൽ വലിയ വഴിത്തിരിവായേക്കാം. ഗാസയിലെ നിലവിലെ യുദ്ധത്തിന് അറുതി വരുത്തുന്നതിനുള്ള ശ്രമങ്ങളാണ് പ്രധാനമായും ചർച്ചയാവുക. ഗാസയിൽ വെടിനിർത്തൽ ഉടൻ ഉണ്ടാകുമെന്ന് Donald Trump ആവർത്തിച്ചു. പുതിയ വെടിനിർത്തൽ മാർഗരേഖ തയ്യാറാക്കുകയാണെന്നും വൈറ്റ് ഹൗസുമായി കാര്യങ്ങൾ ചർച്ച ചെയ്യുമെന്നും Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പ്രതികരിച്ചു. ഈ കൂടിക്കാഴ്ചയ്ക്ക് ആധാരമായി നിലനിൽക്കുന്നത് ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ട്രംപിന്റെ 21 ഇന പദ്ധതിയാണ്. ഈ പദ്ധതിയിലെ പ്രധാന വിഷയങ്ങൾ Israel ഇനും പാലസ്തീനിലും ഒരുപോലെ നിർണായകമാണ്. പാലസ്തീൻ രാഷ്ട്രത്തിന്റെ നിലനിൽപ്പിനെക്കുറിച്ച് ട്രംപിന്റെ 21 ഇന പദ്ധതിയിൽ പ്രത്യേക പരാമർശങ്ങൾ ഉൾപ്പെടുന്നുണ്ട്.